The Journalistലേക്ക്. ഇസ്രായേലിന് വേണ്ടി മുറവിളി കൂട്ടിയിരുന്നവർ, ഇസ്രായേൽ യുദ്ധത്തിൽ വിജയിച്ചു കയറുകയായിരുന്നുവെന്ന് നമ്മോട് നുണ പറഞ്ഞവർ ഒക്കെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം പരിപൂർണമായി നിശബ്ദരായിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസിനെ തീർത്തുവെന്നോ ഹമാസ് നേതാക്കളില്ലാതെ പിടഞ്ഞു പിടഞ്ഞു മരിച്ചുവെന്നോ ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ ഇല്ലാതായി എന്നോ ഒന്നും ഇക്കൂട്ടർ ഇപ്പോൾ പറയുന്നതേയില്ല. ഇസ്രായേലിന് വലിയ വിജയമുണ്ടായി, നെതന്യാഹു ലോകത്തിന്റെ നാഥൻ, ലോകത്തിലെ രാജാവ് തുടങ്ങിയ ഡയലോഗുകളും ഇപ്പോൾ കേൾക്കാനില്ല. എന്താണ് കാരണമെന്നറിയോ? ഇസ്രായേലിന് ഓരോ ദിവസവും ശക്തമായ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ്. അത് സായുധമായി കുറെ ബോംബുകളും മിസൈലുകളും അങ്ങോട്ട് അയക്കുന്നുവെന്നല്ല, മറിച്ച് ഇത്രയും കാലം ലോകത്തെ ഇസ്രായേൽ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്ന് ഓരോ ദിവസത്തെയും ഓരോ പ്രവൃത്തിയിലൂടെ ഹമാസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിനേക്കാൾ വലിയ പ്രതിരോധ ശക്തിയുള്ള സേനയാണ് ഹമാസ് എന്ന് അവർ പലസ്തീൻ്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയുമാണ്. ഇസ്രായേൽ ഇത്രയും കാലം പറഞ്ഞ കഥകളൊക്കെ തെറ്റായിരുന്നുവെന്ന് ലോകം മനസ്സിലാക്കി തുടങ്ങിയതോടെ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് വീണ്ടും യുദ്ധവും സംഘർഷവും രൂക്ഷമാക്കാനുള്ള പെടാപ്പാടിലാണ് ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായി ലെബനനിലേക്ക് വെടിനിർത്തൽ നിലനിൽക്കെ ശക്തമായ ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ടു. അതിൽ മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ ഗസയ്ക്കിപ്പുറമുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ പീരങ്കികളും അതുപോലെ തന്നെ ടാങ്കുകളും കയറി മേയുകയാണ്. നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അതിനേക്കാൾ ഇരട്ടി ആളുകൾക്ക് പരിക്കേൽക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒന്നുറപ്പാണ്, ഇസ്രായേൽ ഒരു വശത്ത് പശ്ചിമേഷ്യയിലെ സ്ഥിതി ഗുരുതരമാക്കുന്ന വിധത്തിൽ രൂക്ഷമായ യുദ്ധത്തിന്റെ മുന്നോടിയായി അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ തങ്ങൾ സജ്ജരാണ്, വെമ്പി നിൽക്കുകയാണെന്ന മട്ടിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആരാണ് യുദ്ധത്തിൽ ജയിച്ചത്, ആരാണ് യുദ്ധത്തിൽ പരാജയപ്പെട്ടത്, എന്താണ് ശരിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഹമാസ് മുട്ടുകുത്തിയോ അതോ ഇസ്രായേലിനാണോ തിരിച്ചടി തുടങ്ങി നിരവധി ചർച്ചകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു പ്രേക്ഷകൻ എനിക്ക് അയച്ചു തന്ന ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കുറിപ്പ് ഞാൻ നിങ്ങളെ അറിയിക്കണം അല്ലെങ്കിൽ വായിച്ചു കേൾപ്പിക്കണം എന്ന് വിചാരിക്കുന്നത്. മുഹമ്മദ് സബ എന്നയാൾ എഴുതിയതാണെന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്ന ഒരു ചെറിയ കുറിപ്പാണ്. സമയമുള്ളവർ ഇത് വിശദമായി ഒന്ന് കേൾക്കണം, കാരണം വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ ഈ കുറിപ്പിലുണ്ട്. ഞാനത് വായിക്കാം. ഈ സമയത്ത് ഹമാസ് എന്തിനാണ് നേതാക്കളുടെ രക്തസാക്ഷിത്വ പ്രഖ്യാപനം നടത്തിയത്? ഈ പ്രഖ്യാപനം നടത്തേണ്ട ഏറ്റവും അനുയോജ്യമായ സമയം ഇതുതന്നെയാണ് എന്ന ബോധ്യത്തോടെയാണ് അവരത് പ്രഖ്യാപിച്ചത്. എന്നാൽ എന്താണ് അതിനുള്ള കാരണങ്ങൾ?
തങ്ങളെ പിന്തുണയ്ക്കുന്നവരോട് അവർ തങ്ങളിൽ കൈക്കൊണ്ട വിശ്വാസ്യത തെളിയിക്കേണ്ട ബാധ്യത ഹമാസിനുണ്ട്. ഈ നേതാക്കളെല്ലാം രക്തസാക്ഷിത്വം വരിച്ചിരിക്കുന്നു എന്ന് ശത്രു അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇക്കഴിഞ്ഞ മാസങ്ങളിലും ആഴ്ചകളിലും നടന്ന കടുത്ത പോരാട്ടങ്ങൾ നയിച്ചത് പുതിയ നേതൃത്വമാണ് എന്ന് എതിരാളികളെ അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തെയും സമാധാന ചർച്ചകളെയും പുതിയ നേതൃത്വമാണ് നിയന്ത്രിക്കുന്നത് എന്നും അവർ അറിഞ്ഞിരിക്കണം. നിങ്ങൾ തേടി നടന്നിരുന്ന മുൻ നേതാക്കൾ വീരോചിതമായി യുദ്ധഭൂമിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അവർ ഭയന്ന് താവളങ്ങളിൽ മറഞ്ഞിരിക്കുകയായിരുന്നില്ല. ഇനി നിങ്ങൾ ആരെയാണ് പിന്തുടരാൻ പോകുന്നത്? നിങ്ങൾക്കറിയാത്ത പുതിയ നേതാക്കളെയോ? അവരെ നിങ്ങൾ എങ്ങനെ പിടിക്കും? അവർ ആരാണ് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ എന്ന് ശത്രുവിന്റെ മുഖത്ത് നോക്കി ഹമാസിന് പറയേണ്ടതുണ്ട്. ഹമാസ് ഇസ്രായേലിന് നൽകാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു സന്ദേശം, യുദ്ധത്തിൽ ഞങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങളൊന്നും ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. നിങ്ങൾക്ക് സംഭവിച്ച നഷ്ടങ്ങൾ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളുടെ രക്തസാക്ഷിത്വത്തിൽ തളരുകയില്ല, മറിച്ച് കൂടുതൽ ശക്തരാവുകയാണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾ വീണ്ടും യുദ്ധത്തിന് പുറപ്പെട്ടാൽ മുമ്പത്തേക്കാൾ കഠിനമായ മറുപടിയായിരിക്കും ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക. യുദ്ധത്തിന്റെയും സമാധാന ചർച്ചകളുടെയും നിയന്ത്രണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ശക്തമായി തന്നെ ഹമാസ് ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ കരുതിയ പോലെ ഹമാസിനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. രക്തസാക്ഷിത്വം വരിച്ച നേതാക്കൾ ആയിരക്കണക്കിന് പുതിയ പോരാളികളെയും നേതാക്കളെയും ഗസയ്ക്ക് നൽകിയാണ് പോയിട്ടുള്ളത്. അവർക്ക് പിൻഗാമികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഹമാസിനെ ഇല്ലാതാക്കുകയും അവർ ഗസയെ ഇനി ഭരിക്കുകയും ചെയ്യരുത് എന്ന ആവശ്യവുമായി പുറപ്പെട്ട സൈന്യം തിരിച്ചു പോകുമ്പോൾ കാണുന്നത് അതേ ഹമാസ് തന്നെ ഗസയെ നിയന്ത്രിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നു എന്നതാണ്. പഴയ നേതാക്കളെല്ലാം പോയിട്ടും പുതിയ നേതാക്കൾ അതെല്ലാം ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്നു. അവരുടെ പക്കൽ നിങ്ങൾക്കറിയാത്ത പുതിയ പല തന്ത്രങ്ങളുമുണ്ട് എന്ന് ശത്രുവിനെ ബോധ്യപ്പെടുത്തണം. നിങ്ങൾ അറിയാത്ത പുതിയ നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടാൻ നിങ്ങൾക്ക് സമയമായിരിക്കുന്നുവെന്ന് ഹമാസ് തന്നെ ഇസ്രായേലിനെ അറിയിച്ചു കൊടുക്കുകയാണ്. ഹമാസ് നേതാക്കളെ അവർ മണിമാളികകളിൽ കഴിയുന്നവരാണെന്ന് പറഞ്ഞ് അവരെ അപമാനിച്ച് ലോകമെമ്പാടും സംസാരിച്ചു നടക്കുന്ന സിയോണിസ്റ്റ് മുസ്ലിങ്ങളായ അറബി അനറബി നേതാക്കൾക്കും രാജ്യങ്ങൾക്കുമുള്ള മറുപടിയാണിത്. മറയേതും കൂടാതെ ഒളിഞ്ഞിരിക്കാതെ പോരാളികളോടൊപ്പം മുന്നേറ്റം നടത്തി രക്തസാക്ഷിത്വം വരിച്ചവരാണവർ. യഥാർത്ഥ ചരിത്ര രേഖകളിൽ അവർ രേഖപ്പെട്ട് കിടക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ വെറും വർത്തമാനങ്ങളും ആക്ഷേപവാക്കുകളും ചവറ്റുകൊട്ടയിലേക്ക് തള്ളപ്പെടും. ഇതെല്ലാം പറയാൻ ഇതിനേക്കാൾ നല്ല സമയം വേറെ ഏതുണ്ട് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതായത് ഹമാസിനെ സംബന്ധിച്ച് അവരുടെ നേതാക്കളെല്ലാം മരിച്ചുവെന്നും അവരുടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഭൂമുഖത്ത് നിന്ന് ഇസ്രായേലിൻ്റെ ആക്രമണത്താൽ ഇല്ലാതായി എന്നും പ്രഖ്യാപിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പുതിയ നേതാക്കളാണ്. പുതിയൊരു വിങ് ഹമാസിൻ്റെതായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ കണ്ടു ശീലിച്ച യുദ്ധതന്ത്രങ്ങളോ യുദ്ധമുറകളോ ഐഡിയോളജിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളോ ഒന്നുമല്ല പുതിയ നേതൃത്വത്തിനുള്ള. അവരുടെ അടിസ്ഥാനപരമായ പലസ്തീൻ വിമോചനമെന്ന ആ പ്രത്യയശാസ്ത്രം അവർ പിൻപറ്റുന്നുണ്ട് എങ്കിലും ഇതുവരെ നയിച്ചിരുന്ന നേതാക്കളുടെ ഒരു ശൈലി ആയിരിക്കില്ല പുതിയ നേതൃത്വത്തിന്. കൂടുതൽ കൂടുതൽ പലസ്തീനികൾ ഹമാസിലേക്ക് ആകൃഷ്ടരായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവര് ഏതു തരത്തിലും എന്തിനും തയ്യാറാണ് എന്ന വെല്ലുവിളിയാണ് ഹമാസ് ഇപ്പോൾ ഈ ബന്ദി കൈമാറ്റത്തിനിടെയൊക്കെ കാണിക്കുന്ന ഈ വലിയ ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവരുടെ അവരെ നയിച്ചുകൊണ്ടുവരുന്ന ആ വരവും, അല്ലെങ്കിൽ ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഗസയെ ഭരിക്കുന്ന വിധത്തിൽ അവർ ഇറങ്ങിത്തിരിച്ചതുമൊക്കെ ഇസ്രായേലിനുള്ള പുതിയ വെല്ലുവിളിയാണ് എന്നുള്ളതാണ് ഈ കുറിപ്പിൽ പറയുന്നത്. എന്തായാലും പ്രേക്ഷകർ ഈ സാഹചര്യം വിലയിരുത്തുക. ഈ കുറിപ്പ് നിങ്ങളെല്ലാവരും കേട്ടുവല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഹമാസ് ഒരു വശത്ത് ശക്തമായി നിൽക്കുന്നു, ഇസ്രായേലിൻ്റെ ഭീഷണി കനത്തു തന്നെ നിൽക്കുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഒരു യുദ്ധത്തിന് സജ്ജരാണ് എന്ന നിലയിൽ തന്നെ ഇസ്രായേലും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഒരു പക്ഷേ വെടിനിർത്തൽ എന്ന താൽക്കാലിക സമാധാന ശ്രമം അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥ അത് ഉടൻ തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതകളും തെളിയുകയാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും പശ്ചിമേഷ്യ യുദ്ധക്കളമാകാനുള്ള സാധ്യതകൾ അധികം ദൂരെയല്ലെന്ന് കരുതേണ്ടി വരും.